ആചാരപ്പെരുമയോടെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന നിറയും പുത്തരിയും ഭക്തിസാന്ദ്രമായി. ഐശ്വര്യത്തിനും കാർഷിക സമൃദ്ധിയുടെയും പ്രതീകമായാണ് നിറപുത്തരി ആഘോഷം.
മേൽശാന്തിമാരായ ടി.ഡി. നാരായണൻ നമ്പൂതിരി, ടി.എസ്. നാരായണൻ നമ്പൂതിരി, ശ്രീധരൻ നമ്പൂതിരി, അനൂപ് നമ്പൂതിരി, ജിഷ്ണു ദാമോദരൻ എന്നിവരുടെ കാർമ്മികത്വത്തിൽ നടന്ന വിശേഷാൽ പൂജകൾക്ക് ശേഷം നിറപുത്തരി വൈക്കത്തപ്പനും ഉപദേവതമാർക്കും സമർപ്പിച്ചു. പൂജിച്ച കതിർ ഭക്തർക്ക് പ്രസാദമായി നൽകി. പുന്നെല്ലുകൊണ്ടുള്ള നിവേദ്യവും പ്രാതലും നടത്തി. നിറപുത്തരിക്കാവശ്യമായ കതിർക്കറ്റകൾ തമിഴ്നാട്ടിൽ നിന്നുമാണ് കൊണ്ടുവന്നത്. ഇല്ലി, നെല്ലി, ആലില, പ്ലാവില, മാവില തുടങ്ങിയ ഇലകൾക്കൊപ്പം ഒരുക്കിയ 15,000 കതിർക്കറ്റകളാണ് ഭക്തർക്ക് നൽകിയത്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വി ഈശ്വരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ടി.വി. പുരം ശ്രീരാമക്ഷേത്രത്തിലെ ഭക്തരാണ് നിറയും പുത്തരിയും ഒരുക്കിയത്. ഒരുക്കിയ കതിർക്കറ്റകൾ വ്യാഘ്രപാദത്തറയിലെത്തിച്ച് വിശേഷാൽ പൂജകൾ നടത്തിയ ശേഷം വെള്ളി ഉരുളിയിലാക്കി മേൽശാന്തി ശിരസിലേറ്റി ഇല്ലം നിറ വല്ലം നിറ മന്ത്രങ്ങൾ ഉരുവിട്ട് ഇടത് കൈയിലുള്ള മണി കിലുക്കി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിൽ ഒരു പ്രദക്ഷിണം വച്ച് മണ്ഡപത്തിൽ പ്രവേശിച്ച് ചടങ്ങുകൾ പൂർത്തിയാക്കി. വടക്കേ നട കൃഷ്ണൻ കോവിലിൽ മേൽശാന്തി സുരേഷ് അർപ്പോറ്റി, കൂട്ടുമ്മേൽ ദേവി ക്ഷേത്രത്തിലെ മേൽശാന്തി ഇണ്ടന്തുരുത്തിമന ഹരിഹരൻ നമ്പൂതിരി, ഉദയനാപുരം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ മേൽശാന്തി ഉമേഷ് നമ്പൂതിരി, മുത്തെടുത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഊരാഴ്മ ഇണ്ടന്തുരുത്തിമന നീലകണ്ഠൻ നമ്പൂതിരി, മേൽശാന്തി ശ്രീകുമാരൻ പോറ്റി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. News desk, Outline Kerala.